ആദ്യം ശ്രീ നൗഷാദ് അലി, വൈകാരികമായ രംഗങ്ങൾ കുടുംബ കുടുംബങ്ങളിൽ നിന്നുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. മന്ത്രി നിഷേധിച്ചിട്ടുണ്ട് ഈ കന്നുകാലികൾ അതിർത്തി പ്രദേശങ്ങളിൽ വളർത്തരുത് എന്ന ഒരു നിർദ്ദേശമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ അത് ഒരു സ്റ്റേറ്റ്മെൻറ്റായി താൻ പറഞ്ഞതല്ല എന്ന് മന്ത്രി നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ വന്യമൃഗങ്ങളെ ആകർഷിക്കുന്ന വിധം റിസോർട്ടുകൾ നിർമ്മിക്കരുത് എന്ന നിർദ്ദേശമുണ്ട് താനും, അതാവശ്യവുമാണ് എന്നുള്ളതാണ് യോഗമെടുത്തിട്ടുള്ള നിലപാടും. ശ്രീ നൗഷാദ് അലി, ഇക്കാര്യത്തിൽ സർക്കാർ ശരിയായ വിധത്തിലാണോ മുന്നോട്ട് പോകുന്നത്?
ഉണ്ട് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. ഞാനിതിനകത്തൊരു രാഷ്ട്രീയ കലർത്തി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിപ്പോൾ എലിയെ പേടിച്ച് ഇല്ലം ചൂടണമെന്നൊക്കെ പറയുന്നത് പോലെ മന്ത്രി ഇങ്ങനെ ഒരു ബാലിശമായൊരു പ്രസ്താവന നടത്തിയതിൻ്റെ സാങ്കത്യം മനസ്സിലാവുന്നില്ല. അദ്ദേഹം കുറേയൊക്കെ ലോജിക്കലായിട്ട് സംസാരിക്കുന്ന ഒരു മന്ത്രിയായിട്ടാണ് നമ്മളൊക്കെ കണ്ടുവരാറുള്ളത്. പക്ഷേ അദ്ദേഹം വരെ ഇങ്ങനെ പറയുമ്പോൾ അത് വലിയ നിരാശ ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ നമ്മൾ ഇവിടെ ശാസ്ത്രീയമായ ചില മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയും അവലംബിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുണ്ട്. കാരണം ഒരു മോഡേൺ ഫോറസ്റ്റ് മാനേജ്മെൻ്റ് ഒന്നും നമ്മുടെ ഇടയിലില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇവിടെ നിയമം മൂലം മൃഗവേട്ടയൊക്കെ നിരോധിച്ചത്. അതിനുശേഷമുള്ള നമ്മുടെ കാടുകളുടെ അവസ്ഥയൊക്കെ അനിയന്ത്രിതമായി മൃഗങ്ങൾ പെറ്റുപെരുകുക, അവയുടെ അനുപാതത്തിൽ വലിയ തോതിലുള്ള ഏറ്റക്കുറച്ചിലുണ്ടാവുക എന്ന വലിയ ഒരു ഒരു കാര്യം നമ്മുടെ വനത്തിനകത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. പല വിദേശ രാജ്യങ്ങളിലും ഇപ്പോൾ നോർത്ത് അമേരിക്കയിൽ മാനുകളെ നിയന്ത്രിക്കാൻ ഒരു കൂട്ടവേട്ട നടത്തിയിരുന്നു. അതുപോലെ തന്നെ യോർക്ക് ഷെയറിൽ, അതുപോലെ നോർത്ത് ഇംഗ്ലണ്ടിൽ അവിടെ കുറുക്കന്മാരെ വേട്ടയാടുന്ന ഒരു ആറ് മാസത്തോളം നീണ്ട ഒരു പ്രക്രിയ നടത്തിയിരുന്നു. അങ്ങനെ വിവിധ രാജ്യങ്ങളിൽ ഈ പ്രജനനം കൂടുന്ന കാടിന് താങ്ങാൻ കഴിയാത്ത എണ്ണം മൃഗങ്ങൾ വരുമ്പോൾ ഒരു റെഗുലേറ്റഡ് ഹണ്ടിങ് എന്ന ഒരു പ്രക്രിയ ശാസ്ത്രീയമായി അവലംബിക്കാറുണ്ട്. അത്തരം മാർഗങ്ങളിലേക്ക് നമ്മൾ അടിയന്തരമായിട്ട് ആലോചിക്കേണ്ടതുണ്ട് എന്നൊരു അഭിപ്രായം ഞാനിവിടെ പങ്കുവെക്കുന്നു.
റൈറ്റ്, അതാണ് പ്രാഥമികമായി താങ്കളുടെ നിലപാട്.
രണ്ടാമതായിട്ട് നമ്മുടെ കാടിൻ്റെയൊക്കെ വിസ്തൃതി.
ദയവായി തുടരുക.
Debate with M V Nikesh Kumar.